കടത്തൂർക്കാവിൽ ഭുവനേശ്വരി ക്ഷേത്രത്തിൽ സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവരം നടത്തി. യജ്ഞം 11-ന് സമാപിക്കും.
നാരായണ ഭജ നാരായണം ഭജ നാരായണം ഭജ നാരായണം ഭജ നാരായണം ഭജ നാരായണം ഭജ നാരായണം.
കരുനാഗപ്പള്ളി കടത്തൂർ കാവിൽ ഭുവനേശ്വരി ക്ഷേത്രത്തിലാണ് സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവര ചടങ്ങുകൾ നടന്നത്. രാവിലെ ഉദ്ധവദൂത്, അക്രൂരദൗത്യം, സ്യമന്തകം, ദമ്പതി വിനോദം, ബാണയുദ്ധം, നാരദ പരീക്ഷ എന്നിവ പാരായണം ചെയ്ത ശേഷമായിരുന്നു ദൃശ്യപ്രാധാന്യത്തോടെ രുക്മിണി സ്വയംവര ചടങ്ങുകൾ നടത്തിയത്. തുടർന്ന് ആചാര്യ പ്രഭാഷണവും നടത്തി. ക്ഷേത്രതന്ത്രി അമ്പലപ്പുഴ പുതുമനയില്ലത്ത് ദാമോദരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. ജഗന്നാഥ ശർമ്മ പുലിമുഖമാണ് യജ്ഞാചാര്യൻ. നന്ദകുമാർ ഗ്രീഷ്മം യജ്ഞഹോതാവും പന്മന ബിജു, കൊട്ടിയം സുനിൽ എന്നിവർ യജ്ഞ പൗരാണികരുമാണ്. യജ്ഞം 11-ന് സമാപിക്കും. News bureau, Thazhava.